ഈ സാത്താനിക് വേഴ്സസ് പോലെ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നതിന്റെ കാര്യം എന്താണ്? അവിടെ തന്നെ ഒരുപാട് വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നല്ലോ, മക്കയില്, കാബയില് ഉണ്ടായിരുന്നു. അതെല്ലാം എടുത്തു മാറ്റിയിട്ട് അല്ല കുറെ എണ്ണം നശിപ്പിച്ച് കുറെ എണ്ണത്തിന്റെ മേൽ ചില ബിലാൽ പോലെയുള്ള ആളുകൾ ചില സംഗതികൾ ചെയ്തു എന്ന് ഈ അടുത്തിടെ കേൾക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്തു വെച്ചിട്ട് നിങ്ങൾ ബാക്കിയുള്ളതെല്ലാം നശിപ്പിക്കുകയും മുഹമ്മദിന് താല്പര്യമുള്ളത് മാത്രം നിലനിർത്തുകയും മുഹമ്മദ് മുത്തിയതും മുഹമ്മദ് തൊട്ടതും മാത്രം വെക്കുകയും ചെയ്യുന്നു. അപ്പൊ അതായത് നിങ്ങളൊരു മദ്യഷാപ്പ് ആക്രമിക്കുന്നു. അപ്പൊ നിങ്ങളുടെ അനുയായികളെ കൊണ്ട് മദ്യഷാപ്പിന് ചുറ്റും ഡാഷ് ചെയ്ത് വെക്കുന്നു ആദ്യം. രണ്ട്, അതിനകത്തിരിക്കുന്ന മറ്റു മദ്യങ്ങളെല്ലാം അടിച്ച് തകർക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം, ഒരു നെല്ലിക്ക അച്ചാറും പട്ടച്ചാരോ, ഇത് മാത്രം നിലനിർത്തുന്നു. ബാക്കിയെല്ലാം നിങ്ങൾ നശിപ്പിക്കുകയാണ്. ഇതിനാണോ നിങ്ങൾ വിഗ്രഹാരാധനയ്ക്കെതിരാണ് ഏകദൈവ വിശ്വാസം എന്ന് പറയുന്നത്? ഇസ്ലാമിക യുക്തി എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമാണ് കേട്ടോ മിസ്റ്റർ ഹൈതമി. ജനാധിപത്യ വിരുദ്ധമാണ്, മതേതര വിരുദ്ധമാണ്. അത് ലോകാധിപത്യം സ്വപ്നം കാണുന്ന ഒരു സാമ്രാജ്യത്വ മനുഷ്യത്വ വിരുദ്ധ സിദ്ധാന്തമാണ്. അതിന് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നിയമം മൂലം നിരോധിക്കപ്പെട്ട അടിമത്തം മനുഷ്യ മനസ്സുകളിൽ കുത്തിവെക്കുകയും ഒരു വ്യക്തിയോടുള്ള അനിയന്ത്രിതമായിട്ടുള്ള ആരാധനയും അടിമത്തവും കാരണം ഈ ലോകത്ത് മറ്റുള്ളവർക്ക് ജീവിക്കാനാവാത്ത അവസ്ഥ ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ യുക്തിയാണ് താങ്കളോട് ചോദിച്ചത്. പിന്നെ താങ്കൾ പറഞ്ഞു ഈ ധാർമ്മികത എങ്ങനെയാണ് ഇവോൾവ് ചെയ്തു വരുന്നത്? ധാർമ്മികത പിന്നെ എങ്ങനെയാണ് വരുന്നത്? നമ്മളുടെ ധാർമ്മികത ഇവോൾവ് ചെയ്തതിന്റെ ഒരുപാട് ഉദാഹരണങ്ങളില്ലേ? താങ്കളുടെ ഇപ്പൊ അടിമത്തത്തിന്റെ പേരിലുള്ള ചോദ്യത്തിന് മുന്നിൽ താങ്കൾ സ്തബ്ധനായി ഇവിടെ നിൽക്കുന്നതിന്റെ കാരണം എന്താണ്? ലോകത്ത് ആ ധാർമ്മികത, അടിമത്തം സംബന്ധിച്ചുള്ള ധാർമ്മികത ഇവോൾവ് ചെയ്തു, താങ്കളിലും ചെയ്തിട്ടുണ്ട്. കാരണം താങ്കൾ ജീവിക്കുന്നത് കോഴിക്കോടാണ് അല്ലെങ്കിൽ വയനാടാണ്, എനിക്ക് എക്സാക്ട്ലി അറിയില്ല. അവിടെ താങ്കൾക്ക് ചുറ്റുമുള്ള വ്യവസ്ഥകളും ഇൻസ്റ്റിറ്റ്യൂഷൻസും വ്യക്തികളും അവരുടെ ധാർമ്മികത പരിഷ്കരിച്ചപ്പോ താങ്കളുടെ ഈ പുസ്തകത്തിന്റെ ധാർമ്മികത താങ്കൾക്ക് പുറത്തു പറയാൻ കൊള്ളാത്തതായി മാറി. ധാർമ്മികത പരിഷ്കരിക്കുന്നുണ്ടോ ഇല്ലയോ? ഇതിനൊക്കെ ഉത്തരം വളരെ സീരിയസ് ആയിട്ടുള്ള ചോദ്യമാണ്. പഴയ ആരോപണം നിങ്ങൾ മാറുന്നില്ലല്ലോപ്പാ. നിങ്ങൾ പഴയ കാര്യങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് നിങ്ങൾ പറയുന്നത്? ജിബ്രീൽ വന്ന് മുഹമ്മദ് ഹീറ ഗുഹയിൽ വന്നു, മാറ്റിയിട്ടുണ്ടോ? അടിസ്ഥാനപരമായ ഒരു കാര്യത്തിലും മാറ്റമില്ലാത്ത നിങ്ങൾ പറയാണ് അതേ ആരോപണങ്ങൾ, അതേ ആരോപണങ്ങൾ, അതേ മറുപടികൾ. പിന്നെ നിങ്ങളൊന്ന് മാറൂ, നിങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ മാറ്റിവെക്കൂ. നിങ്ങൾ പറയും അടിമത്തം തെറ്റാണ്, ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ബൗദ്ധികമായ അടിമത്തവും ഭൗതികമായ അടിമത്തവും ഒന്നും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പൊ നമ്മളും പ്ലേറ്റ് മാറ്റാം. നിങ്ങൾ മാറാത്തത് കൊണ്ടാണ് നിങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങൾ മാറാത്തതും അതിന്റെ മൂർച്ച കൂടുന്നതും നിങ്ങൾക്ക് ഇത് റിപ്പീറ്റ് ചെയ്യുന്നു എന്ന് പറയേണ്ടി വരുന്നത്. അല്ലാതെ മറ്റുള്ളവർ ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ പുതിയ പുതിയ തിയറീസ് കൊണ്ടുവരൂ. പിന്നെ ഇദ്ദേഹത്തിന് ജനാധിപത്യപരമായ ഒരു കാര്യം പറഞ്ഞു, ഇദ്ദേഹം നിയമത്തിന്റെ കാര്യം പറഞ്ഞു. നിങ്ങളുടെ നിയമങ്ങളൊന്നും മാറുന്നില്ലല്ലോ. നിങ്ങൾക്ക് ഏത് നിയമമാണ് മാറ്റാൻ പറ്റുന്നത്? ഈ പറഞ്ഞ ഞാൻ